2024 പാർലമെന്റ് എലക്ഷൻ അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇന്നലത്തോടെ. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ഇന്നലെ പുറത്തു വന്നു കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വലിയ തിരിച്ചടിയാകുന്ന തരത്തിലുള്ള ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളായിരുന്നു പുറത്തു വന്നത്. അതുപോലെ തന്നെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വലിയ ഒരു നേട്ടമുണ്ടാക്കുന്ന, ഒരു തരംഗം തന്നെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയായിരുന്നു ഇന്നലെ പുറത്തു വന്നത് എന്ന കാര്യം യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെയാണ് റിസൾട്ടും ഇനി വരുന്നതെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇനി ബിജെപി ഇന്ത്യയിൽ ഭരണ തുടർച്ച ഒരു തരത്തിലുമുള്ള ഒരു വെല്ലുവിളിയുമില്ലാതെ ഇനിയും ഏറെ നാൾ മുന്നോട്ട് പോകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇനി ചിത്രത്തിലേ ഉണ്ടാകത്തില്ല എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു എക്സിറ്റ് പോൾ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും 2024 എലക്ഷൻ റിസൾട്ടും കൂടി, അതായത് ഇതൊരു എക്സിറ്റ് പോൾ ഫലം മാത്രമാണ്, ഇനി റിസൾട്ട് ഏത് തരത്തിലാകും അത് ഈ പറയുന്ന എക്സിറ്റ് പോളിനെ കാട്ടിലും കൂടുതൽ സീറ്റുകൾ ബിജെപിക്ക് ലഭിക്കുമോ എന്നതും കൂടി കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം 2019 എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം തന്നെ ബിജെപി അധികാരത്തിൽ വരുമെന്നത് പറഞ്ഞിരുന്നു. പക്ഷേ ബിജെപിയുടെ സീറ്റുകളുടെ കാര്യത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതൽ സീറ്റുകളാണ് ബിജെപിക്ക് 2019 കിട്ടിയതെന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ ഈ 2024 സംഭവിച്ചു കഴിഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ ബിജെപി ഇത്തവണ നേടിക്കഴിഞ്ഞാൽ അത് 400-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്ക് അതൊരു ചരിത്ര മുഹൂർത്തമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ റിസൾട്ട്, വരാൻ പോകുന്ന റിസൾട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെ നോക്കുമ്പോഴത്തേക്കും ബിജെപി എന്ന് പറയുന്ന പാർട്ടി മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വരുന്നത് എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്നാം തവണ വരുമ്പോൾ പോലും ബിജെപിയെ ഒരു തരത്തിലും ഒന്ന് പിടിച്ചു കുലുക്കാൻ പോലും ഈ പറയുന്ന കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ദയനീയകരമായിട്ടുള്ള ഒരു കാര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ സംശയം. ഇനി അവർ എന്താണ് ബിജെപിയെ പിന്നിലേക്ക് മാറ്റാനായിട്ടോ അല്ലെങ്കിൽ ബിജെപിയെ പിടിച്ച് താഴെ ഇറക്കാനായിട്ടോ ഇനി എന്ത് തരത്തിലുള്ള അസ്ത്രം അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ആയുധം അവർക്ക് എടുത്തുപയോഗിക്കാൻ സാധിക്കും? ഉള്ള ആയുധങ്ങളെല്ലാം തന്നെ അവർ ഇതിനോടകം തന്നെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ അവസാനത്തെ ഒരു ആയുധമായിരുന്നു എല്ലാ പാർട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബിജെപിയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം. അതുപോലും ഇത്തവണ ആ ഒരു തരത്തിൽ വേണ്ട വിധത്തിൽ ബലവത്തായില്ല എന്നുള്ളത് ആലോചിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇനി എന്താണ് അവരുടെ പക്കലുള്ള ആയുധം ബിജെപിയെ താഴെ ഇറക്കാനായിട്ട്? ഒരു തരത്തിലും ബിജെപിയെ ഒന്ന് കുലുക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റിസൾട്ടുകൾ, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും വളരെ ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് പി മാർക്ക് സർവേ പറയുന്നു BJP NDA സഖ്യം 359 സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം 154-ൽ ഒതുങ്ങുമെന്നും അതേഴ്സ് 30 സീറ്റുകളെന്നും. ഡി ഡൈനാമിക്സ് പറയുന്നു 371 സീറ്റുകൾ NDAക്കെന്നും 125 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനെന്നും 47 അതേഴ്സിനെന്നും. ജൻ കി ബാത്ത് പറയുന്നു 382 മുതൽ 362 മുതൽ 392 വരെ സീറ്റുകൾ BJP നേടുമെന്നും 141 മുതൽ 161 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യം നേടുമെന്നുള്ളതും 43 മുതൽ 48 സീറ്റുകൾ വരെ അതേഴ്സ് പറയുന്നു. അതുപോലെ തന്നെ മെട്രൈസ് പറയുന്നു 353 മുതൽ 368 സീറ്റുകൾ വരെ NDA സഖ്യത്തിനും 118 മുതൽ 133 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യത്തിന് 43 മുതൽ 48 വരെ അതേഴ്സിനെന്നും. ന്യൂസ് എക്സ് പറയുന്നു 366 സീറ്റുകൾ NDAക്കെന്നും 146 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനെന്നും 31 സീറ്റുകൾ മാത്രം ഈ പറയുന്ന അതേഴ്സിനെന്നും. അതുപോലെ തന്നെ ദൈനിക് ഭാസ്കർ പറയുന്നു 281 മുതൽ 350 സീറ്റുകൾ വരെ BJPക്ക് NDAക്കെന്നും 145 മുതൽ 201 സീറ്റുകൾ വരെ പറയുന്നു ഇന്ത്യ സഖ്യത്തിനെന്നും 33 മുതൽ 49 സീറ്റുകൾ വരെ അതേഴ്സിനെന്നും പറയുന്നു. ന്യൂസ് നാഷൻ പറയുന്നു 342 മുതൽ 378 സീറ്റുകൾ വരെ BJPക്ക് NDA സഖ്യത്തിനെന്നും 153 മുതൽ 169 വരെ ഇന്ത്യ സഖ്യത്തിനെന്നും 21 മുതൽ 23 വരെ അതേഴ്സിനെന്നും. പോൾ ഓഫ് പോൾസ് പറയുന്നു 365 സീറ്റുകൾ BJP NDA സഖ്യം, 142 ഇന്ത്യ സഖ്യം, അതുപോലെ തന്നെ അതേഴ്സ് 36 സീറ്റുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കണക്കുകൾ തന്നെ നോക്കുമ്പോഴത്തേക്കും BJP 300 സീറ്റുകൾ കടക്കുമെന്ന തരത്തിൽ തന്നെയാണ് ബഹുഭൂരിപക്ഷം സർവേ പോളുകൾ. ഒരു പോളിൽ മാത്രമാണ് ആ ഒരു തരത്തിൽ 281 മുതൽ 350, അതായത് BJP 281 350 സീറ്റുകൾ NDA സഖ്യം എന്നുള്ളത് പറയുന്നത്. ബാക്കി ബഹുഭൂരിപക്ഷവും പറയുന്നത് BJPക്ക് ഇത്തവണ 300 സീറ്റുകൾ കടക്കാൻ പാകത്തിനുള്ള സീറ്റുകൾ BJPക്ക് മാത്രം ലഭിക്കും. NDA സഖ്യം ഇത്തവണ 400 സീറ്റുകൾ വരെ അടുപ്പിച്ച് പറയുന്ന കണക്കുകൾ വന്നിരിക്കുന്നു. ജൻ കി ബാത്ത് പറയുന്നത് 362 മുതൽ 392 സീറ്റുകൾ വരെയാണ്. അപ്പോൾ 400 സീറ്റുകൾ വരെ അടുപ്പിച്ച് BJP എത്താനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് എത്ര സീറ്റുകൾ നേടുമെന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കോൺഗ്രസ് ഈ ഇന്ത്യ സഖ്യം മാറ്റി നിർത്തിയിട്ട് കോൺഗ്രസ് മാത്രമായിട്ട് നേടുന്ന സീറ്റുകൾ തികച്ചും ആ ഒരു തരത്തിൽ എത്രത്തോളം അവർ അടിപതറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒന്നുറപ്പാണ്, വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാ വിധത്തിലുമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റമോ അല്ലെങ്കിൽ BJPയെ ഏതെങ്കിലും തരത്തിലൊന്ന് താഴെ ഇറക്കാനായിട്ടുള്ള ഒരു പരിശ്രമമോ ഒന്നും തന്നെ അത് വിലപ്പോയില്ല എന്ന് വേണം പറയാൻ. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും BJPയിലെ ഒരു കടന്നുകയറ്റമാണ് ഈ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ കർണാടകയിലൊക്കെ ഇത്തവണ കോൺഗ്രസിനൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ പോലും അവിടെ BJPയുടെ ഒരു തരംഗമാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പോൾ സൗത്തിൽ പോലും അത് BJP ഇത്തവണ പല സീറ്റുകളും പിടിച്ചെടുക്കുമെന്നുള്ള തരത്തിലുള്ള എക്സിറ്റ് പോളുകൾ പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയെ താഴെ ഇറക്കാനായിട്ട് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെയാണോ, അല്ലെങ്കിൽ ഇതിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള വേറൊരു ഫലം വരുമോ, അല്ലെങ്കിൽ ഈ ഒരു ഫലത്തെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ BJP നേടുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയെ തോൽപ്പിക്കാനായിട്ട് ഇനി കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനോ ഈ അടുത്ത കാലത്തൊന്നും സാധിക്കത്തില്ല. 3 തവണയും കോൺഗ്രസ് പരാജയപ്പെട്ടു പോയിരിക്കുന്നു, വലിയ തോതിൽ തന്നെ പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ BJP കണക്ക് കൂട്ടുന്ന പോലെ തന്നെ അവർ ഇനിയും ഒരുപാട് കാലം ഇന്ത്യ ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും എന്തായിരിക്കും കോൺഗ്രസിന്റെ അവസ്ഥ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. കോൺഗ്രസിലെ നിലവിലുള്ള MP-മാർ പോലും BJPയിലേക്ക് പോകുമോ, ഇന്ത്യ സഖ്യം പിളർന്ന് തരിപ്പണമാകുമോ എന്നൊക്കെ ഒരു വലിയ ചോദ്യത്തിന് തന്നെയാണ് കോൺഗ്രസ് ഇനി നേരിടേണ്ടി വരിക എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും കാത്തിരിക്കണം, എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും റിസൾട്ട് വന്നതിന് ശേഷം സംഭവിക്കുന്ന കോൺഗ്രസിലെ ആ ഒരു അടിയൊഴുക്കുകൾ എന്തൊക്കെയായിരിക്കും, ഒരു അടിച്ചു പിരിയൽ ഉണ്ടാകുമോ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു വിള്ളൽ ഇന്ത്യ സഖ്യത്തിലും കോൺഗ്രസിലും സംഭവിക്കുമോ എന്നുള്ളതും BJPയുടെ ഒരു വലിയ തേരോട്ടം തന്നെ ഇനി അങ്ങോട്ട് കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നതും മോദിയുടെ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് വീണ്ടും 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 കാണാനായിട്ട് സാധിക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായി പറയാൻ സാധിക്കും.